Chalakudy ചന്തക്ക പോകുമ്പോൾ ചന്ദന ചോപ്പുല മീൻകറി പെണ്ണിനെ കണ്ടിനാൻ. ചമ്പേലിക്കാരി മീൻ ചമീനെ പെണ്ണിനെ കൊട്ടലെ നയുള്ള പിടിക്കണ മീനാനെ പെണ്ണിനെ പഞ്ചര പുഞ്ചിരി കട്ടങ്കളിങ്ങിട്ട് കച്ചോട. ഹലോ ഗായ്സ്, ഞാനിപ്പോ കേരളത്തെ എത്തി. കേരളത്തെ എത്തിയിട്ട് ഇന്നെ ഫസ്റ്റ് ഇന്റെ പണി ഇപ്പോൾ തുടങ്ങി. പണി എടുത്തിട്ട് നല്ല സുഖം. എത്ര സുഖം എന്തിനെ, ഞാൻ 20 ദിവസം ലീവാക്കിയില്ലേ? ലീവാക്കിയിട്ട് നമുക്ക് എത്ര സുഖം കിട്ടില്ലേ ലീവില്. നമുക്ക് പണിയിൽ ആരെങ്കിൽ പിന്നെ എത്ര സുഖ, നല്ല സുഖം, എത്ര സുഖം എന്തിനെ. കണ്ടോ, ഇന്നെ കോൺക്രീറ്റ് ചെയ്യാ കേട്ടോ, നല്ല സുഖമുണ്ട്. ഓഫ്, ഈ കേരളന്റെ ഈ മണ്ണല്ലേ, മണ്ണന്റെ ഒരു മണമുണ്ട്, നല്ല മണം. ഉഫ്, അടിപൊളി. ഈ കേരളല്ലേ എല്ലാം നല്ലതാ, പക്ഷേ ഈ മലപ്പുറം ഡിസ്ട്രിക്ട് അടിപൊളി, അടിപൊളി.
അപ്പൊ ചങ്ങായിമാരെ, ജാസ്തി ടൈമായിട്ടോ, ജാസ്തി മഴയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ജാസ്തി ഇഷ്ടമുള്ള ഒരാളെ കാണാൻ വേണ്ടി വന്നതാണ് നമ്മള്. അപ്പൊ നമ്മളുള്ളത് എടവണ്ണപ്പാറ വെട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പൊ ആ ജാസ്തി ഇഷ്ടമല്ല ആ ഒരു പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി നമ്മുടെ പിന്നെ എന്താ പേര്, പിന്നെ മുബാറക്ക്. മുബാറക്ക് എന്ന് പറയുന്ന വൈറൽ താരത്തെ കാണാൻ വേണ്ടി വന്നട്ടോ.
ഈ തേങ്ങ പൊട്ടിക്കണ ഈസി ട്രിക്ക് എല്ലാ ആൾക്കാർക്കും കഴിയും. ഞാൻ പൊട്ടിച്ച് തരാം കേട്ടോ. ഒരു ട്രിക്ക് ഉണ്ടോ. ഈ തേങ്ങ പൊട്ടിക്കുമ്പം ഈ അടിയിലെ കുറച്ച് ഗ്യാപ്പ് വേണം, അങ്ങനത്തെ ഗ്യാപ്പ് വേണം. ആ ഗ്യാപ്പ് ഉണ്ടാകാലെ ചെറിയ അത് ഒരു ത്രീ പൊട്ടി വേണം. ത്രീ പൊട്ടി ഉണ്ട്. അത് ഈ സാധനമില്ലേ, ഈ സാധനം ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഈ സാധനം ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ട് ഈ സാധനമില്ലേ, അത് അവിടെ വെക്ക.
സമയം കുറെ ആയി. അപ്പൊ ഇവിടെ ഉണ്ട് ആള് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അസ്സലാമു അലൈക്കും. സുഖല്ലേ? എന്താ, നാട്ടിൽ പോയി വന്നോ?
നാട്ടിൽ പോയി വന്നു.
എന്നേ വന്നേ?
അത് വന്നിട്ട് ഇപ്പൊ 10 ദിവസമായി.
10 ദിവസമായി?
10 ദിവസമായിട്ടുള്ളൂ.
ഫാമിലിയൊക്കെ എവിടെ?
ഫാമിലി ഇപ്പോ നാട്ടില് ആക്കിയില്ല. ഇപ്പൊ ഗർഭിണി, അതുകൊണ്ട് നാട്ടിലാക്കി.
ആ ഒരു വീഡിയോ കണ്ട്, പിന്നെ ബീവിക്ക് ഗർഭമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ കണ്ടു.
അതെ, അതെ.
അതായിരിക്കും അല്ലേ?
അതെ, അതെ.
അപ്പൊ ഇല്ല ചെയ്യുന്ന നാട്ടിൽ നടക്കുന്ന കാര്യമൊക്കെ ഒരു വീഡിയോ ആക്കല?
ആ, എല്ലാ വീഡിയോ ആക്കാം. നല്ല ഇഷ്ടം നമുക്ക് വീഡിയോ ഉണ്ടാക്കണ, അത് നല്ല ഇഷ്ടം.
പിന്നെ ബച്ചൊക്കെ നാട്ടിൽ എല്ലാരും?
ആ, എല്ലാ.
ഒരു ബച്ചുള്ളൂ?
ആ, ഒരു ബച്ച. നീ ഒരു ബച്ച പേരുണ്ട്.
ഓ, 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 അങ്ങനെ, അങ്ങനെ.
അങ്ങനെ.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മളെ വൈറൽ താരം പിന്നെ മുബാറക്ക്. അപ്പോ മുബാറക്കിന്റെ വിശേഷങ്ങൾ നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. മുബാറക്ക് ഇങ്ങനെ തിളങ്ങി നിൽക്കുക അപ്പം. കാരണം വെച്ചാൽ മുബാറക്ക് എന്ന് പറയുമ്പം നമ്മളെ നാട്ടിലൊരു പിന്നെ ബംഗാളി വന്നിട്ട് ഒരു കേരളത്തിൽ വന്നിട്ട് ഒരു യൂട്യൂബർ ആകുക, വലിയൊരു പിന്നെ സോഷ്യൽ മീഡിയയിൽ താരമാവുക എന്ന് പറയുമ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷം. ഈ മലയാളമൊക്കെ എവിടുന്ന് പഠിച്ചു?
മലയാളം നമ്മളുടെ കോൺട്രാക്ടറിന്റെ കൂടെ പണിയെടുത്തിട്ടൊക്കെ പഠിച്ചു. നമ്മളുടെ ആൾക്കാരെ, നമ്മളുടെ കൂടെ ആൾക്കാർ നിൽക്കുന്ന ആൾക്കാരെ, അടിപൊളി ആൾക്കാരെ ഒക്കെ പഠിപ്പിച്ച് തരാം നമുക്ക്. അങ്ങനെ കൊടുക്കുന്നുണ്ട്. ബുദ്ധിമുട്ട ഭാഷ ഉണ്ടെങ്കിൽ എഴുതി കൊടുക്കും, പിന്നെ നല്ല ആക്കിയിട്ട് റെക്കോർഡ് ആക്കി കൊടുക്കും, പിന്നെ അങ്ങനെ പഠിക്കും ഞാൻ. എന്റെ നല്ല ആഗ്രഹമുണ്ടോ, അതുകൊണ്ട് പഠിച്ച്. പിന്നെ നമ്മളുടെ കൂടെ ആൾക്കാർ നല്ല ഹെൽപ്പാക്കി.
എത്ര പേരുണ്ട് കൂടെ ജോലി ചെയ്യണേ?
എന്താ പറഞ്ഞെ?
എത്ര പേരുണ്ട് കൂടെ ജോലി ചെയ്യണേ?
ആ, അത് അഞ്ച് ആറ് ആൾക്കാരുണ്ടോ.
അതൊക്കെ ഉഷാറാ എല്ലാരും?
ഓ, അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ ആൾക്കാര്.
സൂപ്പറാ. കേരളം എങ്ങനെയുണ്ട്?
കേരള അടിപൊളി അടിപൊളി.
കേരളം ഏത് ജില്ലയാണ് ഇഷ്ടം കൂടുതൽ?
ഈ കേരളല്ലേ എല്ലാം നല്ലതാ, പക്ഷേ ഈ മലപ്പുറം ഡിസ്ട്രിക്ട് അടിപൊളി അടിപൊളി, ജാസ്തി അടിപൊളി.
ആ, അടിപൊളി, സൂപ്പർ ആളുകള്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, വാഹിദിനെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന, കട്ടൊക്കെ കൊണ്ട് നടക്കുന്ന വാഹിദിന്റെ മുതലാളി ഇല്ലേ, അല്ല സോറി, മുബാറക്കിനെ കട്ടൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന പിന്നെ മുബാറക്കിന്റെ ഒരു മുതലാളി ഉണ്ട് വാഹിദ് കേട്ടോ. അദ്ദേഹത്തെ നമ്മൾ ഇന്ന് വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോ പിന്നെ മുബാറക്കിന്റെ മുതലാളി അല്ലേ?
ആ, അതന്നെ എന്റെ മുതലാളി.
അല്ലേ? അസ്സലാമു അലൈക്കും.
സ്ഥലം
എത്ര വർഷമായി ഈ മുബാറക്കിനെ നിങ്ങൾ സഹിച്ചിങ്ങനെ നടക്കണേ?
ഒരു 6-7 വർഷമായിട്ടുണ്ട് എൻ്റെ കൂടെ.
ആ ആ ആ തന്നെ.
ഞാൻ തുടങ്ങുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് തന്നെ എൻ്റെ കൂടെ ഉണ്ട്. ഇതുവരെ ഇടം മുറിയാതെ തന്നെ എൻ്റെ കൂടെ ഉണ്ട്.
ഓ, ആള് ഈ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയിട്ട് ഇപ്പോ അടുത്തല്ലേ തുടങ്ങിയിട്ടുള്ളൂ?
ആളൊക്കെ ഉഷാറാണ്. അല്ല, ഒരു 2, 3, 4 മാസമായിട്ടുള്ളൂ.
തുടങ്ങിയിട്ട് അല്ലേ? ഈ തുടങ്ങിയപ്പോ തന്നെ ആള് വലിയ വൈറലായില്ലേ? കേരളത്തിലൊരു ചർച്ചാ വിഷയമായി അല്ലേ?
ഉഷാറായി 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 ഉഷാറായി.
ഒരു പിന്നെ അന്യ സംസ്ഥാന പിന്നെ ഒരാൾ വന്നിട്ട് നമ്മളെ കേരളത്തിൽ, അത് മലപ്പുറം ജില്ലയിൽ വന്നിട്ട്
അതെ, നമ്മൾ വിചാരിച്ചേക്കാളും ഉഷാറായിട്ടുണ്ട്.
ഒരു വൈറൽ താരമാകാന്ന് പറയുമ്പോ ഇപ്പൊ എവിടെ നോക്കിയാലും മുബാറക്കിന്റെ വീഡിയോ ഉള്ളൂ.
അതെ,
ഞാൻ അങ്ങാടിയിൽ പോയി, ഞാൻ നാട്ടിൽ പോയി, ജാസ്തി ഇഷ്ടമുണ്ട്, ജാസ്തി സുഖമുണ്ട്, അല്ലേ?
എനിക്ക് വരെ അതാ എൻ്റെ ഒരു സ്നേഹിതനുണ്ട് ആസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്നതാണ്.
ആ
അവൻ തന്നെ ആ വീഡിയോ കട്ട് ചെയ്താണ്ട് എനിക്ക് വിട്ടു തന്നെ.
ആ
അതിൽ ആ കമാൻഡിൻ്റെ അടിയിൽ എൻ്റെ പേര് കാണുന്നുണ്ട്.
ആ
അതാണ് അവര് പിന്നെ ആബിദ് പറഞ്ഞൊരു സ്നേഹിതനാണ് അവനെനിക്ക് വിട്ടെന്ന്.
ഉം ഉം ഉം. ഞാൻ കുറെ വീഡിയോ ഒക്കെ കണ്ടിട്ടും നിങ്ങളെ ഈ മുതലാളിനെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ വീഡിയോയില്.
അതെ, നമ്മൾ അധികം ജോലി സമയത്ത് ജോലിൻ്റെ ആദ്യയിൽ ഒരു ഉത്തരവാദിത്ത രീതിയിൽ നമ്മളിതല്ലേ, നമ്മൾ കൂടുതൽ നമ്മൾ പരിഗണന നമ്മളെ ജോലിൻ്റെ അതിലായിരിക്കും ഉണ്ടാവുക.
ആ അതെ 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 അതെ. ആ ആ പിന്നെ മുബാറക്ക് ഈ വീഡിയോ ഒക്കെ എപ്പോഴാ ചെയ്യല്? ജോലി സമയത്ത് ജോലിക്കെപ്പോ പോകും?
അല്ല, ജോലി സമയത്ത് എടുക്കൂലേ, ജോലി സമയത്ത് എടുത്താലേ നമ്മളത് ശരിയാവില്ല, നമ്മളത് പണി ശരിയാവില്ല.
ആ ആ ആ
അതുകൊണ്ട് അത് ജോലി കഴിഞ്ഞിട്ട് ബെഗുനാറ് വന്നിട്ട് അത് പണി വീഡിയോ എടുക്കും.
ഉം ആ
എന്റെ ഭാര്യ ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് വീഡിയോ എടുക്കാൻ കഴിയും.
ആ ഒറ്റക്കുള്ളൂ അല്ലേ?
ഇപ്പൊ ഭാര്യയില്ല, ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവരും. പിന്നെ അടിപൊളി വീഡിയോ ഉണ്ടാക്കും.
ആ
നിങ്ങൾ ഈ വീഡിയോയിൽ നല്ല സപ്പോർട്ട് ആക്കിക്കോ. നല്ല സപ്പോർട്ട് ഉണ്ടോ, പക്ഷെ ഉഷാറാക്കിക്കോ, ഇതിന്റെ കാട്ടി അടിപൊളി ആക്കിക്കോ.
ആ ആ ഈ പ്രൊമോഷൻ വീഡിയോ, പരസ്യ വീഡിയോ ചെയ്യലുണ്ടോ?
അടിപൊളി ഉണ്ടോ, ഇത് കമ്മിയില്ല. ഓ, ഇപ്പൊ ചെയ്യണ്ടേ, കുറച്ച് കിട്ടുന്നുണ്ട്.
പരസ്യ വീഡിയോ വിളിച്ചാ പോവും.
ആ, ചെയ്യണ്ടേ, ആ പോവും.
നമുക്ക് നമ്മളെ ചാനലിൽ മുബാറക്ക നമ്പർ ഒന്ന് കൊടുക്കാം.
അതെ അതെ.
ഒഴിവ് സമയങ്ങളിൽ ഈ മുതലാളിക്ക് ബുദ്ധിമുട്ടില്ലാത്ത കോലത്തില്.
ഇല്ല ഇല്ല, മുതലാളിക്ക് ബുദ്ധിമുട്ടാക്കൂലേ.
ആ
നമ്മളുടെ മുതലാളി ഇല്ലെങ്കിൽ ഞാൻ ഇത്ര മുകളിൽ ആവൂല.
ആ ആ ആ
മുതലാളി നമുക്ക് എത്ര സഹായമാക്കി ആരെങ്കിലും അങ്ങനെ ആക്കൂല.
ആ ആക്കൂല.
അതന്നെ നമ്മുടെ മുതലാളി അടിപൊളി മുതലാളി.
അത് കട്ട്. അപ്പോ പിന്നെ എങ്ങനെയുണ്ട് നമ്മളെ മുതലാളി
ഓ ഉസാർ, അടിപൊളി, ആ അടിപൊളി.
തന്നെ? ചേട്ടാ
അങ്ങനത്തെ മുതലാളി നമുക്ക് കിട്ടി എന്റെ ഭാഗ്യം.
ആ
അങ്ങനത്തെ മുതലാളി കിട്ടൂല. നമുക്ക് ഐഫോൺ വാങ്ങി കൊടുത്ത്, അത് മറ്റേ ലോണുണ്ടോ, പക്ഷെ ഐഫോൺ വാങ്ങി കൊടുത്ത് ആരെ കൊടുക്കും?
ആ ആ ഇപ്പൊ വീഡിയോ ഒക്കെ ഐഫോണിൽ എടുക്കല് തന്നെ.
ആ അതെ അതെ.
ഐഫോണിലാകുമ്പോ ഒന്നും കൂടി ക്ലാരിറ്റി അല്ലെ, ക്ലിയർ ഉണ്ടാവും.
ആ ക്യാരറ്റ് കൂടുതലായി, അതെ.
അല്ലേ? പിന്നെ എന്തൊക്കെ നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ല എടവണ്ണപ്പാറ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
അറിയോ?
അടിപൊളി. അങ്ങനത്തെ പോലെ ഉണ്ടോ? കേരളം എല്ലാം നല്ലതാ, പക്ഷെ മലപ്പുറം അടിപൊളി.
അങ്ങനെ എന്നും ജോലിക്ക് പോവോ?
ആ, ഡെയിലി പോകും, ഡെയിലി ജോലിക്ക് പോകും.
ഒഴിവില്ല? സൺഡേയിലൊന്നും ഒഴിവില്ല?
ഇല്ല ഇല്ല, പണി സൈഡിൽ പോയിട്ട് നമസ്കാരമല്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ അത് ഇന്ന് കിട്ടാൻ ഫ്രീ ടൈമിലൊക്കെ വീഡിയോ എടുക്കും അല്ലേ?
അതെ അതെ, പണി കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് 5 മണി ശേഷം വീഡിയോ തുടങ്ങും.
ആ, ഇനിയിപ്പോ ബീവി എന്ന് വരും?
ബിബി 2-3 മാസം കഴിഞ്ഞിട്ട് ബിബി വരും. ബിബി ഉണ്ടെങ്കിൽ നല്ലതാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഹലോ ഗൈസ്, എല്ലാ ആൾക്കാർക്കും സ്വാഗതം. ഇന്നെ രാവിലെ നീച്ചിട്ട് ഞാൻ പാടംലെ എത്തി. പാടംലെ എത്തി കാരണം ഇന്നെ ലീവ്. പിന്നെ നമ്മളുടെ പാസു സുഹൃത്തിന്റെ കൂടെ ജാസ്തി തമാശാക്കി. പിന്നെ അവിടെ ഒരു പാസു കണ്ട് ആ പാസു ജാസ്തി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇപ്പൊ രാവിലെ നല്ല ആൾക്കാർക്ക് സുഖമുണ്ട് ഭക്ഷണം കഴിച്ചിട്ട്. പിന്നെ ബിഹാരി ആൾക്കാർ നെല്ലി അടിച്ചിട്ട് പറിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മുതലാളിന്റെ മെഷീൻ ഇല്ല? പിന്നെ ആൾക്കാർ പറയണ്ടേ മെഷീൻ ഉണ്ട്, ആ മെഷീൻ കേടായി. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പൊ പടാമലെ അരിങ്ക. പിന്നെ എന്റെ കുട്ടിക്കോ എന്റെ ഭാര്യക്കോ എടുത്തിട്ട് പടാമലെ അരിങ്കി. പിന്നെ എന്റെ കുട്ടി പറയണ്ടേ അമ്പൽ പൂ വേണം.
അപ്പൊ പിന്നെ ചെങ്ങായിമാരെ, ബീവിക്ക് ഇപ്പൊ ജാസ്തി അല്ലേ?
ജാസ്തി
അപ്പൊ നേരത്തെ പറഞ്ഞ് ജാസ്തി ഗർഭുണ്ട് ഉണ്ട്.
ഗർഭിണി.
അപ്പം ബീവി നാട്ടിലാണ്, ബീവിനെ നാട്ടിൽ കൊണ്ടാക്കി വന്നതാണ്. അപ്പൊ ഇനിയിപ്പോ പിന്നെ 2-3 ദിവസം ഞാൻ ബീവി തിരിച്ചു വരും.
അതെ
ഇപ്പോ ബച്ച ഒന്നുള്ളൂ അല്ലേ? എത്ര വയസ്സായി?
ആ, ഒന്നുണ്ട്. ഇപ്പോ 8 വയസ്സായി പച്ചന്റെ.
8 വയസ്സായി. ഇനി മുബാറക്കിന് പിന്നെ ഒരു ബച്ചൻ കൂടി വരാൻ പോവാണ്.
വേറെ അതെ,
അപ്പൊ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. അത് പോട്ടെ, മുബാറക്ക് ഒരു പാട്ട് നമുക്ക് പാടണം അല്ലേ? എന്ത് പാട്ട്? ഒരു പാട്ട് ഓ രണ്ട് പാട്ട്, രണ്ട് വരി പാടിയോ?
പാട്ട് പാടണ്ട, പാട്ട് ജാസ്തി പാടി.
പാടിക്കോ.
ഇല്ല, പാട്ട് പാടാൻ ശരിയാവില്ല.
എന്തെങ്കിലും പാട്ടാരണ രണ്ടുപേരും.
ചാലക്കുടി ചന്തക്ക പോകുമ്പോൾ ചന്ദന ചോപ്പുല മിൻകാരി പെണ്ണിനെ കണ്ടിനാൻ, ചമ്പേലിക്കാരി മിൻ ചമീനെ പെണ്ണിനെ കൊട്ടലെ നയുള്ള പീഡിക്കന മീനാനെ പെണ്ണിനെ പഞ്ചര പുഞ്ചിരി കട്ടങ്കലിങ്ങിട്ട് കച്ചോട.
അതെ. അപ്പൊ സുഹൃത്തുക്കളെ, മുബാറക്ക ജാസ്തി ടൈമായിട്ടോ, സമയമല്ല ജാസ്തി ടൈമാണ്.
അതെ അതെ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ ഇതാണ് മുബാറക്ക്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തരംഗായി നിൽക്കുന്ന മുബാറക്കാണിത്. അപ്പൊ മുബാറക്കിന്റെ സ്ഥലം ഇവിടെ ഇല്ല, ഇത് ഈ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്.
അതെ അതെ, കോട്ടേഴ്സ്. അതെ,
എന്റെ ബാക്കിൽ കാണുന്ന ക്വാർട്ടേഴ്സിലാണ് മുബാറക്ക് താമസിക്കുന്നത്. ഫസ്റ്റ് നാട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ ഇത്ര വർഷം, 7 വർഷമായി മലയാളിന്റെ ഒപ്പം ഇവിടെ പണിയിൽ. കേരളത്തിൽ മൊത്തം എത്ര വർഷമായി?
മൊത്തം 10 വർഷമായി.
10 വർഷമായി. 7 വർഷം മലയാളിന്റെ കൂടെ, വാഹിദിന്റെ കൂടെ. ഇപ്പൊ ഈ 7 വർഷം ഈ ക്വാർട്ടേഴ്സ് താമസം
ആ അല്ലേ, ഈ ക്വാർട്ടേഴ്സില് അത് 4 വർഷമായിട്ടുള്ള.
4 വർഷമായി.
ഇതിന്റെ മുമ്പേ അതെ
ഓക്കെ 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 ഓക്കെ. അപ്പൊ എന്തായാലും മുബാറക്ക് എന്ന് പറയുമ്പോ മുബാറക്ക് പറഞ്ഞത് പിന്നെ പ്രത്യേകിച്ച് കേരളം ഭയങ്കര ഇഷ്ടമാണ്, അതിലും പ്രത്യേകിച്ച് മലപ്പുറം ജില്ല അതിലും ഇഷ്ടമാണ്.
നല്ല ഇഷ്ടം. അതെ അതെ
അപ്പം എന്തായാലും നിങ്ങൾ മുബാറക്കിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ മുബാറക്ക് ഒഴിവുള്ള സമയങ്ങളിലൊക്കെ പിന്നെ മുബാറക്ക് നമ്മളെ പിന്നെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യും, കടകളുടെ പരസ്യത്തിന്റെ വീഡിയോ ഒക്കെ ചെയ്യും.
അതെ അതെ അതെ
നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും മുബാറക്കായിട്ട് ബന്ധപ്പെടുക, മുബാറക്കിന്റെ കാര്യങ്ങൾ വിജയിപ്പിച്ച് കൊടുക്കുക. നമ്മളെ പിന്നെ അന്യ സംസ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നിട്ട് കേരളത്തിൽ വന്ന ഒരു യൂട്യൂബറാണ് ഇങ്ങനെ വൈറലായി നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇതോടുകൂടി ഇന്നത്തെ ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ മുബാറിനെ കട്ടക്ക് കൊണ്ട് നടക്കുന്ന മുബാറക്കിന്റെ മലയാളി വാഹിദ്, വളരെ സന്തോഷം കേട്ടോ. കാരണം വെച്ചാൽ ഇതുപോലത്തെ ഒരു പിന്നെ ആളുകൾ നമ്മൾ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ സന്തോഷമാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
നമ്മളെ പണിയിൽ മുട്ടുന്നില്ല, പണിയിൽ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
മുബാറക്ക് പറഞ്ഞ പോലെ പണിയിലൊരു പ്രശ്നമില്ല, ആ സമയത്ത് വരുന്ന സമയം കഴിയുന്നവരെ പണിയെടുക്കുന്നു. പിന്നെ മുബാറക്കിനെ ഇങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്ന നിങ്ങളാന്നാ പറഞ്ഞത് മുബാറക്ക് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു കിടിലം വീഡിയോ വരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും മുബാറക്കെ ഒന്ന് കൊടുക്കാം, ടാറ്റ കൊടുക്കടാ.
ആ പിന്നെ ആ ടാറ്റ.
ആ പറ, എന്താ പറയുന്നത്?
പിന്നെ അത് നമുക്ക് ഈ മലപ്പുറം ഡിസ്ട്രിക്ട് നല്ല ഇഷ്ടമായ എന്താ അറിയോ?
ആ
അവിടെ ഒരു മതമില്ല. ഈ ആൾക്കാർ ഹിന്ദു മുസ്ലിം എല്ലാ ആൾക്കാരും ബായ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ ആൾക്കാരും ബന്ധു, അടിപൊളി ആൾക്കാർ.
അതെ, ബന്ധു ബന്ധു, അതെ അതെ, അടിപൊളി.
ഓരോ കച്ചടയല്ലേ, ഒന്നും പ്രോബ്ലം ഇല്ലേ.
ആ അതെ അതെ അതെ
അതുകൊണ്ട് നമുക്ക് മലപ്പുറം അടിപൊളി ഉഷാറ്.
അതെ. അതിന് ഉദാഹരണം കാശ്മീരിൽ പിന്നെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ ചേച്ചി പറഞ്ഞ കണ്ടില്ലേ, അവരെ നോക്കിയത് രണ്ട് കാശ്മീരി മുസ്ലിം ആളുകളാണ്.
അതെ അതെ, കാശ്മീർ. അതെ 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 അതെ, മനസ്സിലായി. അതെ അതെ, അങ്ങനെ മുസ്ലിം. അതെ അതെ, അങ്ങനെ കേരളത്തെ അതേപോലെ ഇല്ല.
ആ ആ
ഒക്കെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഒക്കെ ബന്ധു മാതിരി, നല്ല സുഹൃത്ത് മാതിരി.
ഒക്കെ ഒരുപോലെ. ഏയ് അങ്ങനെ തന്നെ കേരളം നിൽക്കട്ടെ അല്ലേ?
അതെ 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 അതെ, അങ്ങനെ അങ്ങനെ ആട്ടെ, അങ്ങനെ ആട്ടെ.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കേരളം അതുപോലെ തന്നെ ആവട്ടെ അല്ലേ? തുടർന്നും അങ്ങനെ ആവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ, പ്രത്യേകം.
അപ്പോ സുഹൃത്തുക്കളെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye bye.
Tata tata, bye bye.
Okay.